പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ച സ്ഥാപനം എഴുപത് വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള ശ്രേയസ് ആയുർവേദ ഹോസ്പിറ്റൽ ആൻഡ് റിസർച്ച് സെന്റർ കുമ്പളങ്ങി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് നയിക്കുന്ന സാഹോദര്യ പദയാത്രയ്ക്ക് കൊച്ചിയിൽ വരവേൽപ്പ് നൽകും നാടിന്റെ നന്മയ്ക്ക് ഒന്നാകണമെന്ന സന്ദേശം വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ പദയാത്രയ്ക്ക് ബുധനാഴ്ച വൈകിട്ട് കൊച്ചിയിൽ വരവേൽപ്പ് നൽകുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു ഇക്കഴിഞ്ഞ ഏപ്രിൽ പത്തൊമ്പതാം തീയതി നാടിന്റെ ഒന്നിക്കണമെന്ന സന്ദേശവുമായി കേരളത്തിൽ ഉടനീളം സഞ്ചരിക്കാൻ കേരള സാഹോദര പദയാത്ര എന്നൊരു വിഷയം ഉയർത്തിക്കൊണ്ടിട്ടാണ് നമ്മൾ അതിന്റെ മുന്നോടിയായി നടത്തുന്ന ഒരു പത്രസമ്മേളനമാണ് പത്തൊമ്പതാം തീയതി അദ്ദേഹം നിന്ന് യാത്ര തിരിച്ച് തിരുവനന്തപുരം കൊല്ലം കോട്ടയം ഇടുക്കി ആലപ്പുഴ എന്നീ ജില്ലകൾ പകർന്നിയത് ജില്ലയിൽ ഏപ്രിൽ അദ്ദേഹം കൊച്ചി ിൽത്തുന്നാഥയെ മണ്ഡലം പ്രസിഡന്റ് നസീർ സ്വീകരിക്കും പൊതുസമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി ജബീർ ഇർഷാദ് ഉദ്ഘാടനം ചെയ്യും പത്തൊൻപതിനാണ് തിരുവനന്തപുരത്ത് നിന്ന് ജാഥ ആരംഭിച്ചത് മെയ് മുപ്പതിന് കോഴിക്കോട് സമാപിക്കും വാർത്താ സമ്മേളനത്തിൽ നസീർ അലിയാർ കെ മാഷിഖ് സി കെ മുഹമ്മദ് തവാസ് നിസാർ മാമു എന്നിവർ പങ്കെടുത്തു